ഓരോ ആത്മാക്കളും ജനന മരണ ചക്രത്തിന് വിധേയരാണ്. മരണം ശരീരത്തിന് മാത്രമാണ്. വസ്ത്രം മാറുന്നതിന് സമാനം ആത്മാക്കൾ ശരീരം മാറുന്നു. ഓരോ മരണത്തിന് ശേഷവും കർമ്മഫലം അനുഭവിക്കുന്ന ആത്മാക്കൾ ശിക്ഷകൾക്ക് ശേഷം കഴിഞ്ഞ ജന്മത്തിലെ ക്രിയകൾക്കനുയോജ്യമായ മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നു. എന്നാൽ ഇത് ഒരിക്കലും ശിക്ഷയുടെ ഭാഗമല്ല, പുതിയ അനുഭവങ്ങൾക്കുള്ള ഒരു വഴി മാത്രമാണ്. ഒരാത്മാവിന് പുനർജന്മം എങ്ങനെ പ്രാപ്തമാകുന്നുവെന്ന് ധർമ്മശാസ്ത്രങ്ങൾ, പ്രത്യേകിച്ചും ഗരുഡപുരാണം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ എന്നിവയിൽ വിശദമായി പരാമർശിച്ചിരിക്കുന്നു. ആത്മാവ് പുനർജനിക്കുമ്പോൾ സംഭവിക്കുന്നത് 5 ഘട്ടങ്ങളായാണ്. ഒന്നാമതായി, മരണാനന്തരം ആത്മാവ് ശരീരം വിട്ടു പുറത്തു പോകുന്നു. ഈ സമയം ആത്മാവ് സൂക്ഷ്മ ശരീരത്തിൽ തുടരുന്നു. ഈ ആത്മാവ് മനസ്സും കർമ്മങ്ങളും കയ്യിലാക്കി പുതിയൊരു യാത്രയ്ക്ക് തുടക്കമൊരുക്കുന്നു. രണ്ടാമതായി, കർമ്മത്തിന്റെ കണക്കെടുപ്പ്. ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപവും പുണ്യവും ആത്മാവിനോടൊപ്പമുണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ആത്മാവിന് മോക്ഷം, നരകാനുഭവം അല്ലെങ്കിൽ പുനർജന്മം എന്നിവയുണ്ടാകും. യമലോകയാത്രയും വിധിനിശ്ചയവും ഇതിന് പ്രധാനമായ ഒരു ഘടകമാണ്. യമധർമ്മരാജൻ ആത്മാവിന്റെ കർമ്മങ്ങൾ പരിശോധിച്ച് ഏതൊരു പാതയിലേക്കാണ് പോകേണ്ടത് എന്ന് നിർണ്ണയിക്കുന്നു. അതായത് നരകാനുഭവം അതിനുശേഷം പുനർജന്മം, അല്ലെങ്കിൽ സ്വർഗാനുഭവം അതിനുശേഷം പുനർജന്മം, അതുമല്ലെങ്കിൽ മോക്ഷം. മോക്ഷത്തിന് പുനർജന്മമില്ല. പുനർജന്മത്തിന് അടുത്ത ഘട്ടം പുനർജന്മത്തിനുള്ള പുതിയ ദേഹമാകുന്നു എന്നുള്ളതാണ്. ആത്മാവ് പുതിയ മാതാപിതാക്കളെ ആശ്രയിച്ച് ഗർഭത്തിൽ ആകർഷിക്കപ്പെടുന്നു. ഇത് അവശിഷ്ട കർമ്മഫലങ്ങളെ ആശ്രയിച്ചിരിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ആത്മാവിന്റെ പുനർജന്മം അതിന്റെ ആകാംക്ഷകൾക്കും തത്വബോധത്തിനും അനുസരിച്ചുള്ളതായിരിക്കും. അടുത്ത ഘട്ടമാണ് ജനനം. ആത്മാവ് പുതിയ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം നവജീവിതം ആരംഭിക്കുന്നു. മുൻജന്മത്തിലെ വാസനകൾ, സ്വഭാവം എന്നിവയിൽ ചിലത് പുതുജന്മത്തിലും പ്രകടമായി കാണുന്നു. പുനർജന്മത്തിലെ ദേഹമാകുന്ന പ്രക്രിയ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതാത്മാവ് പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടമാണ്. ഇത്തരത്തിൽ പുനർജന്മത്തിനുള്ള ദേഹമാകുന്ന പ്രക്രിയയ്ക്ക് 5 ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായി ആത്മാവിന്റെ ആകാംക്ഷയും വാസനയും നിർണായകമാണ്. അതായത് പുനർജന്മത്തിൽ വളരെ അടിസ്ഥാനമായത് സത്യമാണ്. ഹിന്ദു ദർശനത്തിൽ ആത്മാവ് ഒരു പുതിയ ജീവൻ മാത്രമല്ല, അതിന്റെ ആകാംക്ഷകളുടെയും വാസനകളുടെയും സംയോജനമാണ്. ആകാംക്ഷ എന്നത് ശരീരത്തിൽ ജീവിക്കുമ്പോൾ പലതരം ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും മനസ്സിൽ വയ്ക്കുന്നു എന്നുള്ളതാണ്. അതായത് ദൃശ്യങ്ങൾ, സ്പർശനങ്ങൾ, ബോധം, പരിസരം, ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടത്. ഉദാഹരണത്തിന് അധിക ധനം സമ്പാദിക്കണമെന്ന മോഹം, അല്ലെങ്കിൽ പ്രശസ്തിയിലേക്കുള്ള ആകാംക്ഷ, ദുരാഗ്രഹങ്ങൾ, അപര്യാപ്തമായ കാര്യങ്ങളെ ആവർത്തിച്ച് പ്രാപിക്കണമെന്ന മനസ്സിന്റെ ആഗ്രഹങ്ങൾ എന്നിവ. വാസനയാകട്ടെ പല ജന്മങ്ങളുടെയും ആകാംക്ഷയുടെ ഒരു സങ്കലിത ഛായയാണ്. മനസ്സിൽ ആഴത്തിൽ പതിക്കുന്ന ആധുനികമായതോ പ്രാചീനമായതോ ആയ സ്മരണകളും ചിന്തകളുമാണ് വാസന. ഒരേ ആഗ്രഹങ്ങൾ ഒന്നിലധികം ജന്മങ്ങളിൽ ആവർത്തിച്ചാൽ അത് വാസനയായി മാറും. പുനർജന്മത്തിൽ ഇതിന്റെ പങ്ക് ഇപ്രകാരമാണ്. അതായത് താങ്കൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതുപോലെയാണ് താങ്കൾ രൂപപ്പെടുന്നത്. ഭഗവത്ഗീതയും ഗരുഡപുരാണവും ഇത് ഒരുപോലെ ശരിവെക്കുന്നു. ആകാംക്ഷകൾ ആത്മാവിന്റെ ഉപരിതലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു.
മരണമാകുമ്പോൾ ആ ആകാംക്ഷകൾ ആത്മാവിന്റെ പിറവി നിശ്ചയിക്കുന്നു. അടുത്ത ഘട്ടമാണ് കർമ്മഫലത്തിന്റെ ചക്രവാളം. അതായത് മുൻജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലം അതിനുശേഷം ശിക്ഷ എന്ന രൂപേണ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിന്റെ കർമ്മഫലത്തിനെ ആശ്രയിച്ചായിരിക്കും അടുത്ത ജന്മത്തിലെ ജീവിതം സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് നല്ലത് ചെയ്താൽ നല്ലത് വരും, പാപം ചെയ്താൽ ദുഃഖമാണ് ഫലം. ഓരോ ആത്മാവിന്റെയും കർമ്മഫലം ഒരു കണക്ക് പോലെ നിലനിൽക്കും. ഈ കണക്കുകളെ ആശ്രയിച്ച് അടുത്ത ജന്മം സൃഷ്ടിക്കപ്പെടുന്നു. അതായത് പുനർജന്മത്തിൽ കർമ്മത്തിൻ്റെതായ ഒരു പ്രതിക്രിയ ഉണ്ടാകും. ആത്മാവ് പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുതിയ ജന്മത്തിൽ അയാൾക്ക് ലഭിക്കുന്ന രൂപം, കുടുംബം, വിദ്യാഭ്യാസം, ആരോഗ്യസ്ഥിതി ഇതെല്ലാം കർമ്മഫലത്തിന്റെ ഒരു പ്രതിഫലനമാണ്. പുതിയ മാതാപിതാക്കളെ ആത്മാവ് തിരഞ്ഞെടുക്കുന്ന സമയങ്ങളിൽ പോലും കർമ്മഫലം ആകർഷണമായി പ്രവർത്തിക്കുന്നു. ആത്മാവ് പുതിയ ശരീരത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ അതിന്റെ കർമ്മങ്ങൾ, വാസനകൾ, ആകാംക്ഷകൾ എന്നിവയെല്ലാം ചേർന്ന് ഒരു ആകർഷണ ചക്രം സൃഷ്ടിക്കുന്നു. ഈ ആകർഷണ ചക്രം ഇതിനെക്കുറിച്ചുള്ള സമാന ധർമ്മ ധ്യാനത്തിലുള്ള മാതാപിതാക്കളുടെ ഗർഭത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ആത്മാവ് ജ്ഞാനവാസനയുള്ളവനാണ് എങ്കിൽ ജ്ഞാനപരമായ സംസ്കാരമുള്ള കുടുംബത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അതേസമയം താമസികനാണ് എങ്കിൽ സന്യാസ കുടുംബത്തിലേക്ക്, വിഷയാസക്തിയുള്ളവൻ ആസ്വാദന മൂല്യങ്ങൾക്കടിമയായ കുടുംബത്തിലേക്ക്. കർമ്മങ്ങൾ ഇപ്രകാരം ആത്മാവിനെ ജന്മജന്മാന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വാസനകളാണ് ആത്മാവിനെ നയിക്കുന്നത്. ആത്മാവിന്റെ അവശേഷിച്ച വാസനകൾ, അതായത് ഭക്തിവാസന, ശൃംഗാരവാസന, ദ്വേഷവാസന തുടങ്ങിയവ യഥാസ്ഥിതികമായി അനുയോജ്യമായ കുടുംബത്തിലേക്ക് നയിക്കുന്നതിന് കാരണമാകുന്നു. ഗർഭം പ്രാപിക്കുന്ന തീയതി ആത്മാവിനെ സ്വാധീനിക്കുന്നു. അതായത് ചില തത്വചിന്തകൾ അനുസരിച്ച് ആത്മാവ് ഭൂമിയിൽ തിരിച്ചെത്തി 7 ദിവസം മുതൽ 14 ദിവസത്തിനുള്ളിൽ അതിന്റെ പുതിയ ജന്മത്തെ തിരഞ്ഞെടുത്ത് ജീവിതം പുനരാരംഭിക്കുന്നു. അതേസമയം ആത്മാവിന് മാതാപിതാക്കളുടെ പുണ്യവും പാപവും അനുസരിക്കേണ്ട ബാധ്യതയും ആത്മാവിന് വന്നു ചേരുന്നു. മാതാപിതാക്കളുടെ കർമ്മഫലവും ഇതിന് പങ്കുവഹിക്കുന്നു. ഇവർക്ക് കാർമ്മികമായി ഒരു പ്രത്യേക ആത്മാവിനെ ഗർഭത്തിലേക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. അതിനാൽ ഇതൊരു പരസ്പര ആകർഷണ ചക്രമാണ്. ആത്മാവിന്റെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അത്യന്തം പ്രധാനമായ ഒരു ഘട്ടമാണിത്. ഇതിലൂടെ വീണ്ടും ആത്മാവ് ഭൗതിക ലോകത്തിലെ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നു. ഗർഭധാരണ സമയത്ത് ആത്മാവിന്റെ ആകർഷണം ഇപ്രകാരമാണ്. ഒരു സ്ത്രീ ഗർഭധാരണം ചെയ്യുമ്പോൾ അത് പ്രകൃതിദത്തമായ ഒരു ആവാസ വ്യവസ്ഥയുണ്ടാക്കുന്നു. അതിനോടൊത്തുള്ള ആകാംക്ഷയും വാസനയുമുള്ള ആത്മാവ് ഗർഭത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആത്മാവ് ഗർഭകാലത്തു തന്നെ പഴയ ജന്മങ്ങൾ ഓർത്തിരിക്കും. എന്നാൽ ഗർഭകാലത്തിലെ വളർച്ചയ്ക്കനുസരിച്ച് ഓർമ്മയും മങ്ങിത്തുടങ്ങുന്നു. അതിനുശേഷം ജനനത്തോടെ പൂർവ്വജന്മ ഓർമ്മകൾ പൂർണ്ണമായും മാഞ്ഞുപോകുന്നു. പിറവിയാകട്ടെ ഗരുഡ പുരാണത്തിലെ ഏറ്റവും അത്യന്തവും പ്രധാനപ്പെട്ടതുമായ ഒരു സന്ദർഭങ്ങളിലൊന്നാണ്. ഒരാത്മാവ് പുതിയ ജന്മം സ്വീകരിക്കുമ്പോൾ അതിന്റെ മുൻജന്മത്തിലെ ഓർമ്മകൾ പൂർണ്ണമായും മാഞ്ഞു പോകുമത്രേ. ആത്മാവിന്റെ യാത്രയിൽ ഏറ്റവും അത്ഭുതകരവും അതിശയപൂർണവുമായ ഒരു ഘട്ടമാണ് ജനനം. ഗരുഡ പുരാണം ഉൾപ്പെടെയുള്ള ധാർമ്മികമായ ഗ്രന്ഥങ്ങൾ ഇപ്രകാരം തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു. ഓരോ ആത്മാവും അനന്തമായ ജന്മ മരണചക്രങ്ങളിൽ സഞ്ചരിക്കുന്നുവെന്നും ഓരോ ജന്മവും മുൻജന്മങ്ങളിൽ ചെയ്യപ്പെട്ട കർമ്മങ്ങളുടെ ഫലമാണ് എന്നും ഗരുഡ പുരാണത്തിൽ പറയുന്നു. ഓരോ പുനർജന്മത്തിലും ആത്മാവിന് തന്റെ പഴയ ഓർമ്മകൾ നഷ്ടപ്പെടുന്നു. ഗരുഡ പുരാണം വിശദീകരിക്കുന്നത് പോലെ ആത്മാവ് ഗർഭത്തിലേക്ക് എത്തിച്ചേരുന്ന സമയം അവന് മുൻജന്മത്തിലുള്ള എല്ലാ ഓർമ്മകളും ഉണ്ടാകും. സ്വന്തം പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാകും. ഗർഭകാലം തീവ്രമായ ഒരു ആത്മപരിശോധനയുടെ ഘട്ടമാണ്. അതിനുശേഷം പിന്നീട് ആത്മാവ് ജനനം പ്രാപിക്കുമ്പോൾ അതിന്റെ പൂർവ്വജന്മത്തിലെ ഓർമ്മകൾ എല്ലാം മാഞ്ഞു പോകുന്നു. പൂർവ്വസ്മൃതിയിലുള്ള വാതിലുകൾ അടയ്ക്കപ്പെടുന്നു. ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ ആ ആത്മാവ് പൂർണ്ണമായും തയ്യാറെടുക്കുന്നു. ഈ നിലയ്ക്കാണ് ഭഗവത്ഗീതയും ഗരുഡ പുരാണവും ഒരേപോലെ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇതൊരു ദൈവിക അനുഗ്രഹമായി കാണാനേ കഴിയൂ. കഴിഞ്ഞ ജന്മത്തിലെ വേദനകളും തെറ്റുകളും മനസ്സിൽ പിടിച്ചു വെച്ചാൽ പുതിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. പുതിയ കാലഘട്ടമായോ പുതിയ വ്യക്തികളുമായോ സ്വന്തം മാതാപിതാക്കളോടൊപ്പമോ ജീവിക്കാൻ ആത്മാവിന് കഴിയില്ല. ഈ ഓർമ്മമാറ്റം ആത്മാവിന്റെ ആത്മപരിണിതിക്കും വികാസത്തിനും ആവശ്യമാണ്. പുതിയ ജീവിതം ആത്മാവിന് മറ്റൊരവസരം നൽകുന്നു. പുനരാവർത്തിക്കപ്പെട്ട പാഠങ്ങൾ പഠിക്കാൻ, പുതിയ കർമ്മങ്ങൾ സൃഷ്ടിക്കാൻ, മോക്ഷസാധ്യമായ മാർഗങ്ങൾ തേടാൻ എല്ലാം ആത്മാവിന് ഇപ്രകാരം സാധിക്കുന്നു. ജനനം ഒരു കർമ്മത്തിന്റെ ഫലമാണെങ്കിലും ഇതൊരു പുതിയ തുടക്കം കൂടിയാണ്. മുൻജന്മം മറന്നു തുടങ്ങുന്നത് ആത്മാവിന് ഒരു വിധത്തിൽ മോചനമായി മാറുന്നു. ഇതിലൂടെ ആ ആത്മാവ് പുതിയ ജീവിതത്തിൽ പുതിയ ഉദ്ദേശങ്ങൾ, പുതിയ പാഠങ്ങൾ, പുതിയ സന്ദർഭങ്ങൾ എന്നിവ അനുഭവിക്കാൻ തയ്യാറാകുന്നു. ഇതിന്റെ പിറവി ഒരു തീർച്ചയല്ല, ഒരു സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഗരുഡ പുരാണം നമ്മോട് ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: ആത്മാവ് ഓർമ്മകളില്ലാതെ പിറന്നാലും അത് മറക്കാത്തത് കർമ്മങ്ങളാണ്.